വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർക്കെതിരെ CPI രംഗത്ത്. ഗവർണർ ബി ജെ പി കണ്ണട മാറ്റണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി binoy viswam കുറ്റപ്പെടുത്തുന്നു. രാജേന്ദ്ര ആർലേക്കർ ഗവർണറുടെ കണ്ണടയിലൂടെ കാര്യങ്ങൾ കാണണം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പാത പിന്തുടരാൻ ശ്രമിക്കുന്നത് ഖേദകരമാണെന്നും ബിനോയ് ബിനോയ് വിശ്വം വ്യക്തമാക്കി. ആർ റോഷിപാലുടെ വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ ഗവർണർ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ. അതിനാണിപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി തന്നെ ഗവർണർക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ സർക്കാർ പുതിയ ഗവർണറുമായി ഒരു സമവായത്തിൽ പോകുമ്പോഴാണല്ലോ വീണ്ടും ഒരു പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
വിനീത, അർലേക്കർ തമിഴ്നാട് ഗവൺമെന്റ് നൽകിയ ഹർജിയിൽ സുപ്രീം കോടതിയുടെ വിധിയിലാണ് ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയത്. മാത്രവുമല്ല, സുപ്രീം കോടതിയെ വിധിയെ വിമർശിക്കുന്നതൊപ്പം തന്നെ ജഡ്ജിമാരെ പോലും വിമർശിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ ലേഖനത്തിൽ. ഇതാണിപ്പോൾ സി പി എമ്മും സി പി എം ഒരുപോലെ തന്നെ അതിനെ വിമർശിച്ച് പരസ്യമായി തന്നെ രംഗത്ത് വന്നിരിക്കും. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അതിനൊപ്പം തന്നെ C P I M general secretary M A Baby അടക്കം കടുത്ത വിമർശനം ഉയർത്തി കഴിഞ്ഞു. നിയമമന്ത്രി പി രാജീവും സമാനമായ വിമർശനം ഉയർത്തി. കാരണം അത് സുപ്രീം കോടതിയുടെ ആ വിധിയോടെ അത് നിയമമായി മാറുന്നു എന്ന നിലപാട് തന്നെയാണ് സി പി എമ്മിനും സി പി ഐക്കുമുള്ളത്. പക്ഷേ അതിനെ ചോദ്യം ചെയ്ത് അത് ഭരണഘടനാ ബെഞ്ചിൽ വിടേണ്ടതായിരുന്നു ആ ഹർജി എന്ന നിലപാടിലേക്ക് ഗവർണർ അർലേക്കറും എത്തുന്നു. ഏതായാലും സംസ്ഥാനത്തിന്റെയും തമിഴ്നാടിന്റെയും രണ്ട് ഹർജിയും വ്യത്യസ്തമാണ്, രണ്ട് പരാതികളും വ്യത്യസ്തമാണ് എന്ന നിലപാട് അർലേക്കർ സ്വീകരിക്കുന്നുമുണ്ട്. അതേസമയം സംസ്ഥാനത്തിന്റെ നിലപാട് സമാനമാണ് രണ്ട് സംസ്ഥാനത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ വിധി അത് കേരളത്തിനും ബാധകമാണ്, ബാധകമായിരിക്കണം എന്ന നിലപാടിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ മടക്കിയ ബില്ലുകളൊക്കെ അത് വീണ്ടും ഗവർണർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഒരു ഭാഗത്ത് സർക്കാർ സജീവമാക്കുമ്പോഴാണ് C P I C P M നേതാക്കളും അടക്കം ഗവർണർക്കെതിരെ വിമർശനം ഉയർത്തുന്നത്. നമുക്കറിയാം, നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിക്ക് സർക്കാരും ഗവർണറും തമ്മിൽ വലിയ പോരായിരുന്നു. അത് പരസ്യ പോരിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പുതിയ ഗവർണറായി അർലേക്കർ എത്തിയപ്പോൾ സമവായത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമായിരുന്നു എൽ ഡി എഫ് നേതൃത്വത്തിന്. ഒരു തരത്തിലും ഗവർണർക്കെതിരെ വിമർശനം ഉയർത്തേണ്ടതില്ല എന്ന നിലപാട് ആർ എസ് എസുമായി.
അത് തന്നെയാണ് റോഷിപാൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ general secretary M A Baby തന്നെ വിമർശനം ഉയർത്തുകയാണ്. kerala governor എന്തുകൊണ്ടാണ് വിധിയുടെ അന്തസത്ത ഉൾക്കൊള്ളാത്തത് എന്ന ചോദ്യമാണ് എം എ ബേബി ചോദിക്കുന്നത്. ഏതായാലും പ്രത്യേക നിയമസഭാ സമ്മേളനമൊക്കെ വിളിച്ചു ചേർത്ത് ഈ ബില്ലുകൾ കൊണ്ടുവരും, അതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണല്ലോ വീണ്ടും ഒരു പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്നതാണ്. ഇനിയുള്ള നീക്കങ്ങൾ എന്ത് എന്നത് നിർണായകമാകും. രാജ്ഭവൻ ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ?
വിനിത, ഇക്കാര്യത്തിൽ ഗവർണറുടെ തന്നെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തുടക്കം മുതൽ തന്നെ ഗവർണറായാലും ഒപ്പം സർക്കാരും രണ്ടുപേരും ഒരു സമവായത്തിന്റെ പാതയിൽ. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഗവർണറെ സന്ദർശിക്കുന്ന സാഹചര്യവും പലപ്പോഴായി പുതിയ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെ ഒരു പ്രകോപനത്തിന്റെ സാഹചര്യമില്ല എന്ന നിലപാട് മന്ത്രിമാരടക്കം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനത്തിന്റെ സൂചന വന്നു തുടങ്ങി. അതല്ലെങ്കിൽ നേരത്തെ തന്നെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല അർലേക്കർ, അർലേക്കർ ആർ എസ് എസുമായി വലിയ ആഭിമുഖ്യമുള്ള ആളാണ്, പരസ്യമായി നിലപാടെടുത്തില്ലെങ്കിലും ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ടെന്ന ഒരു വിലയിരുത്തൽ നേരത്തെ തന്നെ എൽ ഡി എഫ് നേതൃത്വത്തിലുണ്ടായിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സർക്കാർ നിലപാടിന് വിരുദ്ധമായി അല്ലെങ്കിൽ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാമെന്നാണ്. ഏതായാലും ഇപ്പോൾ തന്നെ സർക്കാരിൻ്റെ നിലപാടിന് വിരുദ്ധമായി അല്ലെങ്കിൽ സുപ്രീം കോടതി കേരളത്തിനടക്കം ബാധകമാവുന്ന രീതിയിൽ ഒരു പ്രധാനപ്പെട്ട വിധി പ്രസ്താവിച്ചപ്പോൾ അതിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഗവർണർ തന്നെ പരസ്യമായ നിലപാടെടുത്തതോടെയാണ് ഗവർണറെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വരാൻ ഇപ്പോൾ എൽ ഡി എഫ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് ഏത് തരത്തിലാണ് വരും ദിവസങ്ങളിൽ ഗവർണറുടെ ഭാഗത്തുനിന്ന് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഇനി ബില്ലുകൾ വരുമ്പോൾ ആ ഒരു അനിഷ്ടം ഗവർണർ പ്രകടിപ്പിക്കുമോ എന്നത് ഏറ്റവും പ്രധാനമാണ്. ഗവർണർ അതിൻ്റെ സൂചന നൽകി കഴിഞ്ഞു. കാരണം അങ്ങനെ ഭരണഘടനയിൽ ബില്ലുകൾ എത്ര കാലതാമസം, അത് പരിശോധിക്കാൻ എത്ര സമയം എന്ന ഒരു സമയപരിധിയൊന്നും അത് ഭരണഘടനയിൽ ഇല്ല എന്ന നിലപാടാണ് അർലേക്കറുടെ ഇത്. അങ്ങനെയാണ് അർലേക്കർ ഹിന്ദുസ്ഥാൻ ടൈംസ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന രീതിയിൽ അർലേക്കർ ഈ സുപ്രീം കോടതി വിധിയെ വിലയിരുത്തുന്നതും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു വെല്ലുവിളിയായി സംസ്ഥാന സർക്കാരിൻ്റെ ഗവർണർ മാറുമോ എന്നത് പ്രധാനപ്പെട്ടതാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പരസ്യമായ വിമർശനങ്ങളോ പരസ്യമായ വെല്ലുവിളികളോ ഒരുപക്ഷെ അർലേക്കറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. പക്ഷേ അർലേക്കർ അർലേക്കറിൻ്റെതായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ സർക്കാരിനത് വെല്ലുവിളിയാകും, സർക്കാരിനത് പ്രതിസന്ധിയാകാനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ വീണ്ടും ഒരു ഗവർണർ സർക്കാർ പോരിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിനീത.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വീണ്ടും അത് പോരിലേക്ക് എത്തുകയാണോ? ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇതുപോലെ കർശന നിലപാടെടുത്തില്ലെങ്കിലും ആർലേക്കറുടെ നിലപാട് എന്താണ് എന്നത് ഉറ്റുനോക്കപ്പെടുകയാണ്.